എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം പൊതുസമൂഹത്തിലെത്തിക്കാൻ ചിത്രരചനയുമായി വിദ്യാർത്ഥികൾ. പ്ലസ് ടു വിദ്യാർത്ഥികളായ മനു, ജിത്തു എന്നിവരാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ബസ് സ്റ്റാൻഡിൽ ബോധവൽക്കരണ ചിത്രരചന നടത്തുന്നത്. ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ചിത്രമൊരുക്കാൻ നഗരസഭ തീരുമാനിച്ചപ്പോൾ ചിത്രം വരയ്ക്കാൻ സന്നദ്ധരായി വിദ്യാർത്ഥികൾ മുന്നോട്ട് വരികയായിരുന്നു. ചിത്രരചനയ്ക്ക് ആവശ്യമായ പെയിന്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുങ്ങല്ലൂർ നഗരസഭ ഒരുക്കി നൽകി. മാലിന്യ സംസ്കരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സമൂഹത്തിന് എളുപ്പത്തിൽ പറഞ്ഞു നൽകുന്ന ആശയമാണ് ചിത്രരചനയ്ക്കായി ഉപയോഗിക്കുന്നത്. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ അവ ശാസ്ത്രീയമായി സംസ്കരിക്കേണ്ടതിന്റെ അനിവാര്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ചുമർ ചിത്രമാണ് കൊടുങ്ങല്ലൂർ ചന്തപ്പുര ബസ് സ്റ്റാൻഡിൽ ഒരുങ്ങുന്നത്.
പരിസ്ഥിതി ദിനമായിരുന്നു. അന്നത്തെ ദിവസം നമ്മൾ പുതിയ ചെടികൾ നടുകയും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനെ പറ്റിയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ജനങ്ങളെയും വിദ്യാർത്ഥികളെയും ബോധവൽക്കരണം നടത്തുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നു. കൂടാതെ ഇന്ന് ഇവിടെ വരയ്ക്കുന്ന ചിത്രങ്ങൾ ജൈവ അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിൻ്റെയും കടലിലും പുഴയിലും മാലിന്യങ്ങൾ ശേഖരിക്കപ്പെടുന്നതും വലിച്ചെറിയുന്നതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചുള്ള ഒരു ചിത്രമാണ് ഇന്നിവിടെ വരയ്ക്കുന്നത്. ഇന്ന് ഈ മാലിന്യങ്ങൾ പുഴയിലും കടലിലും വലിച്ചെറിയുമ്പോൾ മത്സ്യങ്ങളായാലും ജന്തുക്കൾക്കായാലും മറ്റുള്ളവർക്കായാലും ജീവനാശം സംഭവിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മീൻ പിടിക്കാൻ വേണ്ടി വല ഇടുമ്പോൾ മീനിനേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റുമാണ് വലയിൽപ്പെട്ട് കിട്ടുന്നത്. ഇതെല്ലാം പ്രകൃതിക്ക് വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. പ്രകൃതിയെ നശിപ്പിക്കരുത്, എന്നാൽ സംരക്ഷിക്കപ്പെടണം എന്ന ഒരു ചിത്രം കൂടിയാണ് ഈ കാണിച്ചിട്ടുള്ളത്. ഒരു സ്ഥലത്ത് പുഴകളും കടലുകളും മലിനീകരിക്കപ്പെട്ട ചിത്രവും മറ്റു മറുവശത്ത് നല്ല രീതിയിൽ പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായി അറിയുവാൻ ചിത്രം വരയ്ക്കുന്നത്.
അടുത്ത തലമുറയ്ക്കായിട്ട് സമൂഹമൊക്കെ സംരക്ഷിക്കുക, പുഴയിലൊക്കെ വേസ്റ്റ് ഒഴുക്കാതിരിക്കുക, അങ്ങനത്തെയുള്ള സംഭവമാണ് ചെയ്തത്. തീമിൽ ആ കടലിലോട്ടൊക്കെ വേസ്റ്റ് ഇടുന്ന അതിനെക്കുറിച്ച്.